ഒരു പ്രധാനപ്പെട്ട കാര്യം ഉറുമ്പിന് രണ്ട് ആമാശയങ്ങളുണ്ടെന്നുള്ളതാണ്. അതില് ആ ഒരു ആമാശയത്തിൽ അത് അതിനു വേണ്ട ഭക്ഷണം കഴിച്ച് മറ്റേ ആമാശയത്തിൽ ആ ഭക്ഷണം കണ്ടെത്താതെ, തന്റെ കൂടെ വന്ന് ഭക്ഷണം കണ്ടെത്താത്ത ഉറുമ്പുകൾക്ക് വേണ്ടി അത് ശേഖരിച്ചു വെക്കുകയാണ്. ട്രൊഫോലാക്സിസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. എന്നിട്ട് അത് പോയിട്ട് മറ്റുള്ള ആളുകൾക്ക് ആ ഭക്ഷണം, ആ ശേഖരിച്ചു വെച്ച ഭക്ഷണം, കൂട്ടിലുള്ള ഭക്ഷണം ലഭിക്കാത്ത തന്റെ സഹോദരങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. അത് നമ്മൾ ഉറുമ്പുകൾ പരസ്പരം കിസ് ചെയ്യുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത് യഥാർത്ഥത്തിൽ അവർ ഭക്ഷണം ഷെയർ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ആ ഒരു ക്വാളിറ്റി എത്രത്തോളം വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൻസാറുകളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്തെല്ലാം യുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അവര് മറ്റുള്ള ആളുകളെ കൂടുതൽ പരിഗണിക്കുന്നവരാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുന്നാസി അൻഫഅഹും ലിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും മറ്റുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നവരാണ് ഏറ്റവും ഉത്തമൻ.